അപ്പോൾ ഞാൻ ഫസ്റ്റ് മീൻ അടിച്ചാൽ സിക്സ് മീനിൽ റോഡ് ഫ്ലാഷ് റീലും ഫ്ലാഷ് പുതിയ കോമ്പോ ബി എഫ് എസ് കോമ്പോയിൽ ഫ്ലാഷിൻ്റെ ബി എഫ് എസ് കോമ്പോയിൽ നമുക്ക് വീണ്ടും മീൻ അടിച്ചിട്ടുണ്ട് ഫസ്റ്റ് ഡേ.
റീൽ ഓൾറെഡി നമുക്ക് വേറൊരു ബ്രാൻഡിൻ്റെ ഏതെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് രൂപ മുപ്പത് രൂപയുടെ മേൽ മുപ്പത് രൂപയുടെ മുകളിലോട്ട് നോക്കിയാൽ മതി. ബി എഫ് എസ് എന്ന് പറയുന്ന സിസ്റ്റം നമുക്ക് മുപ്പത് രൂപയുടെ മേലിലോട്ട് നോക്കിയാൽ മതി ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ. അൾട്രാലൈറ്റ് ബി എഫ് എസ് എടുക്കണമെന്ന് കുറേ പേർക്ക് ആഗ്രഹമുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് പറ്റിയ നല്ലൊരു അടിപൊളി കോമ്പോണത്. അപ്പോൾ ഇത് ഫ്ലാഷ് അൾട്രാലൈറ്റ് ബെയ്റ്റ് കാസ്റ്റിൻ്റെ ഒരു റിവ്യൂ വീഡിയോ കണക്കാക്കിയാൽ മതി. ഇതിൻ്റെ പുറകെ ഇതിൻ്റെ പെർഫോമൻസ് നമ്മൾ ഇഷ്ടപോലെ മീൻ പിടിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യണ പെർഫോമൻസ് പുറകെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ന്യൂ ഇയർ ആയിട്ട് നമുക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അത് അൺബോക്സ് ചെയ്യാൻ വേണ്ടി കുഞ്ഞനത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ദേ നമുക്ക് ലുക്കാനയുടെ അവിടെ നിന്ന് റോഡ് ഡ്രില്ല് വന്നിട്ടുണ്ട്. നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം.
അപ്പോൾ ദേ നമ്മളത് പൊട്ടിച്ചതേ ഒരു ഫ്ലാഷിൻ്റെ ഒരു bait casting ultralight rod, ultralight bait casting റോഡാണ് അയച്ചേക്കണത്, വൺ എയ്റ്റി സൈസ്. പിന്നെ ദേ ഇതിലൊരു അൾട്രാലൈറ്റ് തന്നെ റീലും ഉണ്ട്. പൊട്ടിച്ച് നോക്കട്ടെ. ഓക്കെ, ഇത് ലുക്കാനട അൾട്രാലൈറ്റ് റീൽ ഇട്ടാ ബി എഫ് എസ് അൾട്രാലൈറ്റ് റീലാണ് നമുക്ക് വന്നേക്കണം. ബെയ്റ്റ് കാസ്റ്റിംഗിൽ അൾട്രാലൈറ്റ് ഉണ്ട്. ഇത് നല്ലൊരു അടിപൊളി പാക്കിംഗ് ഉണ്ട്, അതിലാണിത് വന്നേക്കണം. ഇത് ഓൾറെഡി നമ്മൾ ഒരെണ്ണം എടുത്ത് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ റീലൊരു പ്രത്യേക സാഹചര്യത്തിൽ സോൾട്ട് വാട്ടറിൽ ഉപയോഗിച്ചിട്ട് അത് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അത് നമ്മളത് രണ്ടാമത് റെഡിയാക്കിയിട്ടുണ്ട്. എന്നാലും അത് അത്ര ഒരു ഫൈനായിട്ട് വർക്ക് ചെയ്യണില്ല. ഞാൻ ഉപ്പുവെള്ളത്തിൽ കൊണ്ടുപോയി ഉപയോഗിച്ചു. ഇത് പക്ക ഫ്രഷ് വാട്ടർ റീലാണ്. ഇതൊന്നും ആരും കൊണ്ടുപോയിട്ട് ഉപ്പുവെള്ളത്തിൽ കൊണ്ട് യൂസ് ചെയ്യരുത്. നമുക്ക് അന്നത്തെ ഒരു വറ്റടിക്കണ സമയത്ത് ഞാൻ കൊണ്ടുപോയതാണ്. ഇതാണ് സാധനം കേട്ടോ. അപ്പോൾ അപ്പോൾ ഫ്രണ്ട്സ്, ഫ്ലാഷിൻ്റെ നല്ലൊരു അടിപൊളി ultralight ultralight bait casting combo നമുക്ക് വന്നേക്കാം കേട്ടോ. കുറേ ആളുകൾക്ക് അൾട്രാലൈറ്റിൽ ബെയ്റ്റ് കാസ്റ്റ് യൂസ് ചെയ്യണമെന്നുണ്ടാവും, പക്ഷേ അവൈലബിൾ അല്ല, നല്ല വില വരും. ഏകദേശം ഒരു മുപ്പത് രൂപ ആ റേഞ്ചോളം വരണ കോമ്പോകളാണ് അൾട്രാലൈറ്റിൽ നമുക്ക് നോർമലി വരാറ്. അപ്പോൾ ഇത് വന്നേക്കണത് ഏകദേശം അഞ്ച് അഞ്ച് രൂപ അഞ്ച് അഞ്ഞൂറ് ആ റേഞ്ചിലാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പ്രൈസ് അപ്പോൾ അതേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടു ടു എയ്റ്റ് ഗ്രാംസ് ആണ് ഇതിൻ്റെ ലൂർ കപ്പാസിറ്റി, നാല് ടു പത്ത് എൽ ബി ലൈൻ കപ്പാസിറ്റി. നല്ല ഫാ അത്യാവശ്യം നല്ല ഫാസ്റ്റ് ആക്ഷനുള്ള റോഡാണ്. മീൻ അടിച്ചിട്ടൊന്നും മിസ്സാകുന്നില്ല വലിയ കാര്യമായിട്ട്. ബ്രാൽ എനിക്ക് കിട്ടിയായിരുന്നു, എണ്ണൂറ് ഗ്രാമുള്ള ബ്രാൽ വെച്ചിട്ടാണ് ഈ റീലിൻ്റെ തുടക്കം. അതിൻ്റെ വീഡിയോ നമ്മളിതിൽ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തേക്കാട്ടോ. നല്ലൊരു അടിപൊളി ഒരു റീലാണ്. ഇപ്പോൾ അൾട്രാലൈറ്റ് യൂസ് ചെയ്യണമെന്ന് കുറേ പേർക്ക് ആഗ്രഹം ഉണ്ടാവും ബെയ്റ്റ് കാസ്റ്റിങ്ങിൽ കെട്ടുപണയാണ്ട് യൂസ് ചെയ്യാനായിട്ട്. നമ്മൾ വൺ ഗ്രാം ത്രീ ഗ്രാം ആ റേഞ്ചിലുള്ള വെയിറ്റുകൾ കാസ്റ്റ് ചെയ്യാൻ നല്ല ഐഡിയലായിട്ടുള്ള ഒരു റോഡ് റീൽ കോമ്പോണിത്. ഇതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറമെ എക്സ്റ്റേണൽ ഒരു ബ്രേക്കിംഗ് സിസ്റ്റവും ഉള്ളിലൊരു മൈക്രോ ബ്രേക്കിംഗ് സിസ്റ്റവും ഉണ്ട് കേട്ടോ. ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാം.
ഇതിൻ്റെ ഉള്ളിൽ ഒരു ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്, വൺ ടു ത്രീ ഫോർ. അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്യാം. മാഗ്നറ്റിക് സിസ്റ്റം ഉണ്ട്. ഇത് പൊതുവെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് പ്രത്യേകിച്ച് എടുത്ത് നമ്മൾ പറയുന്നത് കേട്ടോ. ഓക്കെ, ക്ലോസ് ചെയ്തതിന് ശേഷം ഇവിടെ അടിയിൽ ലോക്ക് സ്വിച്ച് ഉണ്ട് കേട്ടോ.
പിന്നെ അടിയിൽ ലോക്കിംഗ് സിസ്റ്റമാണ്,
ഈ ലോക്ക് സ്വിച്ച് ഇങ്ങോട്ടേക്ക് വലിച്ചിടണം. ഈ ലോക്ക് സ്വിച്ച് ഇങ്ങോട്ടേക്ക് വലിച്ചിട്ടതിന് ശേഷം വേണം കാസ്റ്റ് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കണം. അപ്പോൾ അതാണ് ഈ റോഡിൻ്റെ പ്രത്യേകത. ഈ റീലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി പതിനഞ്ച് ഗ്രാമേ ഈ റീലിന് വെയിറ്റ് ഉള്ളൂ. Seven is to six is to one എന്ന് പറയുന്ന ഗിയർ റേഷ്യോയിലാണ് ഈ റീല് വരുന്നത്. പിന്നെ ഡ്രാഗ് ത്രീ കെ ജി ഡ്രാഗാണ്. നമ്മൾ ഓൾറെഡി ഡ്രാഗ് അഴിച്ചിട്ടിട്ടാണ് ഇതിൽ പിടിക്കാറ്. സെമി ഡ്രാഗിലാണ് ഞാൻ ബ്രാല് പിടിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ. ഇത് ക്ലിക്കർ ഡ്രാഗാണ് കേട്ടോ. ഇതാണത് ക്ലിക്കർ ഡ്രാഗാണ്. നമുക്ക് മീൻ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ വലിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു നൈസായിട്ടുള്ള സൗണ്ട് കൂടി കിട്ടും അത് വലിച്ചിട്ട് പോകണമെങ്കിൽ. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. പിന്നെ നല്ല
ഹാൻഡിയാണ്,
ആ നല്ല hand hand single hand casting ഇതിൽ സുഖമായിട്ട് ചെയ്യാം. ഇങ്ങനെ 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 അങ്ങനെ എല്ലാം ചെയ്യാം. പിന്നെ ഇതിൻ്റെ ടിപ്പ് ആക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ടിപ്പ് ആക്ഷൻ.
നല്ല നല്ലോണം കിടന്ന് ആടും.
നമുക്ക് അത്യാവശ്യം ചെറിയ സൈസ് ഷാഡുകൾ, ഒരു ഗ്രാം രണ്ട് ഗ്രാമിൻ്റെയൊക്കെ ഷാഡുകൾ വർക്ക് ചെയ്യിക്കാനായിട്ട് ഞാൻ അര ഗ്രാം എറിയാറുണ്ട്. പക്ഷേ വൺ ടു ത്രീ ഗ്രാംസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് കാസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയൊരു റോഡ് റീൽ കോമ്പോണ് ഇതിട്ട്.
പിന്നെ ഫൈവ് ഗ്രാമിൻ്റെ ജിഗ അക്കരെ എറിയണമെന്നുണ്ടെങ്കിലും നല്ല ജിഗ.
അത്യാവശ്യം ഫൈവ് ഗ്രാം ഒക്കെ നല്ല ലോങ് കാസ്റ്റിലോട്ട് പോകും. ത്രീ ഗ്രാം ഫൈവ് ഗ്രാം ഒക്കെ നല്ല ലോങ്ങിലേക്ക് പോകും.
നമ്മ ഇതുകൊണ്ട് കണ്ണിയൊക്കെ പിടിച്ച കണ്ണി കുറേ പിടിക്കും.
ആ ഇതിൽ നമ്മൾ പാലാങ്കണ്ണി വറ്റ അങ്ങനെയുള്ള മീനുകളെ കൂടി ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം വലിച്ചു പോക്കാം. ഞാൻ അങ്ങനെ ഉപ്പുവെള്ളത്തിൽ കൊണ്ടുപോയിട്ടാണ് ആ റീല് പോയത്. പക്ഷെ അങ്ങനെ ആരും ചെയ്യരുത് കേട്ടോ. കാരണം ഇതൊക്കെ പ്യുവർ ഫ്രഷ് വാട്ടറാണ്. ഈ റീലിൽ ഓൾറെഡി നമുക്ക് വേറൊരു ബ്രാൻഡിൻ്റെ ഏതെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് രൂപ മുപ്പത് രൂപയുടെ മേലിൽ മുപ്പത് രൂപയുടെ മുകളിലോട്ട് നോക്കിയാൽ മതി. ബി എഫ് എസ് എന്ന് പറയുന്ന സിസ്റ്റം
ബ്രാലൊക്കെ ഒരു മിനിമം ഒരു മുക്കാ കിലോ ഉള്ളവരെ പിടിച്ചിട്ടുണ്ടോ? ആ മുക്കാ കിലോ ഉള്ളവരെ റോഡി ഡെഡ് ലിഫ്റ്റ് ചില സമയം ചെയ്യണം.
നമ്മൾ പിടിച്ചിട്ടുണ്ട്.
പക്ഷേ ഇത് ഡെഡ് ലിഫ്റ്റ് നമ്മൾ റെക്കമെൻഡ് ചെയ്യണില്ല, കാരണം ഇത് ട്രൈഡ് റോഡാണ്. ഡെഡ് ലിഫ്റ്റ് നമ്മൾ റെക്കമെൻഡ് ചെയ്യണില്ല. പക്ഷേ അത്രയും ഇത് വെയിറ്റ് പിടിച്ചിട്ടുണ്ട്. Seven six stone gear ratio. അത് അകത്ത് ബി എഫ് എസ് ആയതുകൊണ്ട് എക്സ്ട്രാ ലോക്കിംഗ് സിസ്റ്റം, അതായത് ബ്രേക്ക് എക്സ്ട്രാ, അതായത് ഇത് മൈക്രോ ബ്രേക്കും നമ്മുടെ normal brake. Four to ten L ബിയുടെ ഇതിൻ്റെ ലൈൻ കപ്പാസിറ്റി ഉണ്ട്. അമ്മാതിരി ലൈറ്റ് വെയിറ്റ് ആണ് ഈ സാധനം.
അതായത് ഭംഗി ഔട്ടറായിട്ടുള്ളത് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇവിടെ ഫ്ലാഷ് നല്ല ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി വുഡൻ വുഡൻ ഫിനിഷിലുള്ള ഒരു ബഡ് പീസാണ് വരുന്നത്.
ബഡ് പീസ് ഉണ്ട്.
ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നൂറ് തൊണ്ണൂറ്റെട്ട് നൂറ് തൊണ്ണൂറ് ആ റേഞ്ചിലുള്ള വെയിറ്റാണ് എനിക്ക് തൂക്കിയപ്പോൾ കിട്ടിയത്. ഈ റോഡിൻ്റെ റീല് നൂറ്റി പതിനഞ്ച് ഗ്രാമാണ്. അത്രയും വെയിറ്റേ വരുന്നുള്ളൂ. ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി പതിനഞ്ച് ഇരുന്നൂറ്റി പത്ത് ഗ്രാമിനുള്ളിൽ ഇതിൻ്റെ വെയിറ്റ് തീരും. ഇതുണ്ട് വെറുതെ സിമ്പിളായിട്ട് ഇങ്ങോട്ടൊക്കെ ചെറിയ ഈ റീൽ സീറ്റ് ടൈറ്റിങ് ഒക്കെ അത് വേണം. നല്ലൊരു അടിപൊളി ഭംഗിയുള്ള റീൽ സീറ്റ് ടൈറ്റിങ്. പിന്നെ ഓൾറെഡി നല്ലൊരു അടിപൊളി റീൽ സീറ്റ്.
പിന്നെ
ഇവിടെ ഓൾറെഡി ഫ്ലാഷ് എന്ന് എഴുതിയിട്ടുണ്ട്, lucana flash എന്ന് അവർ എഴുതിയിട്ടുണ്ട്. പിന്നെ റോഡിലെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇവിടെ തന്നെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക്
ഓൾറെഡി അതെല്ലാം അതിൽ തന്നെ ഉണ്ട്.
പിന്നെ ഇവിടെ നമുക്ക് ജിഗ്, ഹുക്ക് അങ്ങനെയൊക്കെ.
പിന്നെ നമുക്ക് ഹുക്ക് ഹോൾഡ് ചെയ്യാനായിട്ട് അതിനുള്ള ഒരു പൊസിഷൻ ഇവിടെ ഉണ്ട് ഓൾറെഡി. അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം ജിഗ ഷാഡ അങ്ങനെയുള്ളതിൻ്റെ ഹുക്കുകൾ ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അങ്ങനെ കുറേ നല്ല സ്പെസിഫിക്കേഷനുള്ള ഒരു റീലാണത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നമുക്ക് അത്യാവശ്യം നല്ല മീൻ രീതിയിൽ മീൻ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാനായിട്ട്. നമ്മൾ അതിൽ കുറച്ച് വീഡിയോസ് നമ്മുടെ കയ്യിൽ ഇപ്പോഴും കിടപ്പുണ്ട്. ബ്രാല് പിടിച്ചതിൻ്റെ വീഡിയോസ് ഇപ്പോഴും കിടപ്പുണ്ട്. അത് ഞാൻ അപ്ഡേറ്റ് ചെയ്ത് തരാം കേട്ടോ. ഈ ഈ വീഡിയോൻ്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ അടുത്ത വീഡിയോ ഇത്തിരി ലെങ്തി ആയി പോകും. അപ്പോൾ അടുത്ത വീഡിയോൻ്റെ കൂട്ടത്തിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, നമ്മൾ ആ ഈ രണ്ട് റൂ രണ്ട് റോഡും റീലും വെച്ചിട്ട് നാളൊന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ കൂടി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.